അടുത്ത മാസം ഒരുപാട് പുതിയ ലോഞ്ചുകളുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയതും നമ്മളെ ഏറ്റവും എക്സൈറ്റിംഗ് ആക്കുന്നൊരു വണ്ടി ടാറ്റയുടെ sierra ആയിരിക്കും. sierra അടുത്ത മാസം ഒരു ലോഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. പണ്ട് മുതൽ ലെജൻഡറി ആയിട്ടുള്ള വണ്ടിയാണ്. അതിന് ടാറ്റ പിന്നെയും കൊണ്ടുവരികയാണ്. അതായത് നമ്മുടെ ക്രെറ്റയുടെയൊക്കെ ഒരു റൈവലായിട്ടാണ് ഈ പുതിയ sierra വരാൻ പോകുന്നത്. ഇപ്പോൾ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു പഴയ സിഗ്നേച്ചർ ഡിസൈൻ ഇൻസ്പയർ ചെയ്ത് തന്നെയാണ് പുതിയ വണ്ടി വരുന്നത്. ഒരു റിട്രോ ക്ലാസിക് ലുക്ക് എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ പഴയ വണ്ടി 3 ഡോർ ആണെങ്കിൽ ഇത് 5 ഡോർ ആണ്. പക്ഷേ നമ്മൾ സൈഡിൽ നിന്നൊക്കെ നോക്കാൻ നേരത്ത് ആ ഒരു പഴയ 3 ഡോർ എഫക്റ്റും അതിൻ്റെ ആ ഒരു സിഗ്നേച്ചറുള്ള ആ ഒരു ഗ്ലാസിൻ്റെ ആ ഒരു ഭാഗമൊക്കെ അതേപോലെ തന്നെ ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പ്രാക്ടിക്കാലിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പഴയ ആ ഒരു തനിമ പോകാണ്ട് തന്നെയാണ് വണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ നോക്കിയാണെങ്കിൽ ശരിക്കും മോഡേൺ ആണ്. ആ കണക്റ്റായിട്ടുള്ള DRലും ചെറിയൊരു DRലും പിന്നെ ഫ്രണ്ടിൽ ആ ഒരു ബ്ലാക്ക് എലമെൻറ്റും അതൊക്കെ നമുക്ക് ആ ഒരു മോഡേൺ എലമെൻറ്റ് വരുന്നുണ്ട്. സൈഡിൽ നോക്കിയാലും ഒരുപാട് ബ്ലാക്ക് ക്ലാഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ സൈഡിൽ നോക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് ആ ഒരു പഴയ ഫീല് കിട്ടുന്നത്. ആ ഒരു ഗ്ലാസ് ഏരിയയും ആ ഒരു റൂഫിൻ്റെ ബ്ലാക്ക് കളറൊക്കെ കാണുന്നിടത്ത് നമുക്ക് ആ ഒരു പഴയ ഫീല് നല്ലപോലെ തന്നെ കിട്ടുന്നുണ്ട്. ബാക്കിൽ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നല്ലപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ബാക്ക് ഡിസൈനാണ് വണ്ടിക്ക് വരുന്നത്. അതിൽ വളരെ സ്ലിം ആയിട്ടുള്ള ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ബാക്കിലും ഒരുപാട് ബ്ലാക്ക് കളറിലെ എലമെൻറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ക്ലാഡിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ വണ്ടിക്കൊരു മസ്കുലർ ഫീൽ തരുന്നുണ്ട്. അതായത് നല്ലപോലെ തന്നെ റോഡ് പ്രസൻസും മസ്കുലർ ഫീലും വണ്ടിയുടെ ഡിസൈൻ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ ശരിക്കും വ്യത്യസ്തമായ ഡിസൈനാണ് ടാറ്റ ഇതിന് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ക്രെറ്റ നോക്കിയാലും അങ്ങനെ ബാക്കിയുള്ള ഏത് വണ്ടികൾ നോക്കിയാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് നിൽക്കാൻ പറ്റുന്ന ഡിസൈനാണ് ടാറ്റ സിയറയ്ക്ക് കൊടുത്തേക്കുന്നത്. എവിടെ പോയാലും ആരായാലും തിരിഞ്ഞു നോക്കും, അങ്ങനത്തെ ഒരു വണ്ടിയാണ് sierra. ഇൻറ്റീരിയേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോർമലി ഈ സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടികളിൽ കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതുണ്ട്. നമ്മുടെ എല്ലാ വീഡിയോ എടുത്ത് നോക്കിയാലും അതിലെല്ലാം പറയുന്ന ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിലും വന്നേക്കുന്നത്. റിപ്പീറ്റ് അടിച്ച് കേൾക്കാൻ നിങ്ങൾക്കൊരു മടുപ്പ് തോന്നിയേക്കും. എങ്കിലും ഇതിലൊരു വ്യത്യസ്തമായിട്ടുള്ള കാര്യം അവർ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൽ 3 സ്ക്രീനുകൾ വരുന്നുണ്ട്. നോർമലി നോക്കുകയാണെങ്കിൽ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാണും, പിന്നെ ഡ്രൈവറിന് വേണ്ടി ഡിസ്പ്ലേ കാണും. അങ്ങനെ 2 ഡിസ്പ്ലേകൾ ഇപ്പോൾ പൊതുവേ കാറുകളിലൊക്കെ കാണുന്ന ഹ്യുണ്ടായുടെ വണ്ടികളിലൊക്കെ നോക്കി അങ്ങനെയാണ്. ഇതിൽ എക്സ്ട്രാ ആയിട്ട് ഒരു ടച്ച് സ്ക്രീൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പാസഞ്ചേഴ്സിന് ആ ഒരു പാസഞ്ചേഴ്സിൻ്റെ ആ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമായിട്ട് വന്നേക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോർമലി വളരെ ലക്ഷറിയുള്ള കാറുകളിലൊക്കെ കാണാറുണ്ട് ഇതേപോലത്തെ 3 ഡിസ്പ്ലേ വരുന്നൊരു സെറ്റപ്പ്. അത് നമുക്കിനി ടാറ്റയിലും കാണാൻ പറ്റും. സിയറയിലും ഇനി മുതൽ നമുക്ക് 3 ഡിസ്പ്ലേകൾ കാണാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ നോർമലി ടാറ്റയിൽ കാണുന്ന ആ ഒരു ഇലുമിനേറ്റ് ചെയ്യുന്ന ഒരു steering wheel, 4 spoke steering wheel, അത് തന്നെ ഇതിലും വന്നേക്കുന്നത്. Dual zone climate controlled automatic AC വരുന്നുണ്ട്. പനോരമിക് സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. വെന്റിലേറ്റഡും പവേർഡും ആയിട്ടുള്ള സീറ്റാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. പിന്നെ ആംബിയൻ ലൈറ്റുകൾ, വയർലെസ് ചാർജിങ്, അങ്ങനെ നോർമലി വണ്ടികളിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിലവർ കുത്തി നിറച്ചിട്ടുണ്ട്. സേഫ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ലെവൽ 2 അഡാസ് ഉണ്ടാകും. അതേപോലെ തന്നെ 7 എയർ ബാഗുകൾ ഉണ്ടാകും. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ടാകും. പിന്നെ നോക്കുകയാണെങ്കിൽ auto hold, 360 degree camera, electronic stability control, hill hold assist, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട്. അതായത് നോർമലി എല്ലാ വണ്ടികളും കൊടുത്തേക്കുന്ന ഫീച്ചേഴ്സ് ഇടയിൽ കൊടുത്തിട്ടുണ്ട്. അതിലെങ്ങും ഒരു കുറവും വരുത്തിയിട്ടില്ല.
പിന്നെ സ്പെഷ്യലായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിനാണ്. ഇതിൽ പുതിയൊരു 1.5 litre turbo petrol engine വരുന്നുണ്ട്. അതിന് ഏകദേശം 170 PS പവറും ഉണ്ടാകും. അതേപോലെ തന്നെ 280 NM ടോർക്കും ഉണ്ടാകും. അതിൽ 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും ഉണ്ടാകും. അതേപോലെ തന്നെ 7 സ്പീഡ് DCT gear ബോക്സും ഉണ്ടാകും. പിന്നെ ഇതിൽ പുതിയൊരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെ പെട്രോളിലും ഡീസലിലും EV വേർഷനിലും ഈ ഒരു വണ്ടി അവൈലബിൾ ആയിരിക്കും. ടാറ്റ രണ്ടും കൽപ്പിച്ചാണ് ഏറ്റവും പുതിയ tata sierra കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.